ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു പുതിയൊരു എന്താ പറയാ ലോട്ടസിന്റെ സോപ്പ് ഉണ്ടാകും. ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ ലോട്ടസിന്റെ എക്സ്ട്രാക്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മളിപ്പോ ലോട്ടസിന്റെ സോപ്പ് ഉണ്ടാക്കാൻ പോണത്. സാധാരണ നമ്മൾ ചെയ്യാറുള്ള അതേ മെത്തേഡ് തന്നെ, വേറെ അതിൽ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ആ ഒരു എക്സ്ട്രാക്ട് നമുക്ക് പരിചയപ്പെടുത്താന്നുള്ള ഒറ്റ രീതിയിൽ മാത്രം നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എക്സ്ട്രാക്ട് വെച്ചിട്ട് നമ്മളൊരു അടിപൊളി ലോട്ടസിന്റെ താമരയുടെ സോപ്പ് ഉണ്ടാക്കി എടുക്കുന്നതാണ്. അപ്പൊ അതെങ്ങനെ ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമ്മള് 1/2 കിലോ ബേസാണ് ഇവിടെ എടുത്തത്. ഇതാണ് സൾഫേറ്റ് ഫ്രീ ബേസ്, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ബേസാണിത്. ഇതാണ് നമ്മൾ കൊടുക്കണതും നമ്മളിപ്പോൾ സോപ്പ് ഉണ്ടാക്കണതും ഈ ഒരു ബേസാണ്, സെയിം ബേസാണ് നമ്മൾ വെച്ചിട്ട് ചെയ്യാൻ പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണ സാധനങ്ങൾ അതുപോലെ ലോട്ടസിന്റെ എക്സ്ട്രാക്റ്റാണിത്. ഇത് ലോട്ടസിന്റെ എക്സ്ട്രാക്റ്റ്, അതുപോലെ ഇത് ഗ്ലിസറിൻ, അതുപോലെ ഇത് ലിറിലിന്റെ ഒരു സ്മെല്ലാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് കൊടുക്കാൻ പോണത്. അതുപോലെ ഇത് വൈറ്റമിൻ ഇ, ഇത് റെഡ് കളറാണ് നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നല്ലൊരു അടിപൊളി സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ മോൾഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ സാധാരണ നമ്മുടെ ഓവൽ ഷേപ്പുള്ള 100 ഗ്രാമിൻ്റെ മോൾഡാണ് എടുത്ത് വെച്ചിട്ടുള്ളത്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കണം ആദ്യം തന്നെ. അപ്പോൾ അത് ഞാൻ മെൽറ്റ് ചെയ്യാൻ വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഡബിൾ ബോയിൽ മെത്തേഡിൽ ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഇത് നമ്മൾ ഇറക്കി വെക്കുക. അതിനുശേഷം ഇത് മെൽറ്റാക്കി എടുക്കുക കേട്ടോ. മെൽറ്റായി വന്നതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് നമ്മുടെ സോപ്പ് റെഡിയാക്കി എടുക്കാൻ ഉള്ള സമയം. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യണം. ഇത്ര ഒരു 5-10 മിനിറ്റ് പിടിക്കും ഇതൊന്ന് മെൽറ്റ് ചെയ്ത് വരണമെങ്കിൽ. ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാവരും സേഫ്റ്റി ആദ്യം തന്നെ നോക്കുക. ഇതൊക്കെ വെള്ളം ചൂടാകുമ്പോൾ തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊക്കെ ചെയ്യുക ഉണ്ടോ. അപ്പോൾ അത് അലുമിനിയം പാത്രം ഒരിക്കലും ഇത് എടുക്കരുത് മെൽറ്റ് ചെയ്യാനായിട്ട്. ഒന്നില്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബൗളുകൾ അതൊക്കെ വെച്ച് നമ്മൾ ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബേസൊക്കെ അടിപൊളിയായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അധികം ഇതിങ്ങനെ ഇളക്കി പത അധികം വരുത്തരുത് കേട്ടോ. പതുക്കെ ജസ്റ്റ് വല്ലപ്പോഴൊക്കെ ഒന്ന് ഇങ്ങനെ അനക്കിയിട്ട് കൊടുത്താൽ മതി. തന്നെ അത് അലിഞ്ഞ് വന്നോളൂ. നമ്മൾ തോന്നുന്നു നമുക്ക് അലിയില്ല, പക്ഷെ അലിയുണ്ടാവും. ജസ്റ്റ് ഇടയ്ക്ക് ഒന്ന് ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഒന്ന് ഇങ്ങനെ തട്ടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. വല്ലാണ്ടിട്ട് ഇങ്ങനെ ഒരു സ്പീഡിലാക്കി കഴിഞ്ഞാൽ പത കൂടും, അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുക, അതിന് ശേഷം മാത്രം. ഇതിപ്പോൾ നന്നായി മെൽറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഓക്കെ, ഇതിലേക്ക് ഇനി നമുക്ക് നമ്മുടെ ലോട്ടസിന്റെ എക്സ്ട്രാക്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു 25 ml നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അര കിലോയിലേക്ക്, ഒരു കിലോയിലേക്ക് ഏകദേശം ഒരു 50 ml ആണ് നമ്മൾ പറയണത് കേട്ടോ. ഒരു കിലോ ബേസ് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും 50 ഗ്രാമോളം നമുക്ക് എക്സ്ട്രാക്ട് ചേർത്ത് കൊടുക്കാം. ജ്യൂസ് ആയാലും അങ്ങനെ തന്നെ. അതിനുശേഷം നമ്മൾ ഗ്ലിസറിൻ ഒരു 5 ml ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. അതൊരു 2 ഡ്രോപ്സോളൊക്കെ മതി. ഓക്കെ, അപ്പോൾ അതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. സ്റ്റവ് ഞാൻ ഓഫ് ചെയ്തു കേട്ടോ, സ്റ്റവ് ഓഫ് ചെയ്തു. നമ്മൾ പെർഫ്യൂം ഒഴിക്കുമ്പോൾ എപ്പോഴും ലാസ്റ്റ് ഒഴിക്കുക കേട്ടോ. ഏറ്റവും അവസാനം നമ്മൾ ഇതിൽ നിന്നൊക്കെ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം മാത്രം പെർഫ്യൂം ഒഴിക്കുക. ചൂടോട് കൂടി പെർഫ്യൂം ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് എന്താ സ്മെല്ല് നഷ്ടപ്പെടും നമുക്ക്. അതുകൊണ്ട് അതില്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മളിതിന് ടെമ്പറേച്ചർ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പെർഫ്യൂം ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ബോളിലേക്ക് വയ്ക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ കളറാണ്. നമ്മൾ റെഡ് കളറാണ് ഇതിലേക്ക് കൊടുക്കുന്നത്. ഞാനപ്പോൾ ഇതിൽ നിർത്തി ഞാൻ പുറത്തേക്ക് വയ്ക്കാൻ പോവാം കേട്ടോ. നമുക്കിതിലേക്ക് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. കളറ് നമ്മൾ റെഡ് കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 2 ഡ്രോപ്സോളം റെഡ് കളർ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ലൈറ്റ് ആയിട്ടുള്ള കുറച്ചുകൂടി വെച്ചാ 2 ഡ്രോപ്സാണ് വെച്ച് ഒഴിക്കി തുള്ളി വെച്ചാ മതി മതി. ഈ ഒരു കളറാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കളറെല്ലാം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി പെർഫ്യൂമാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനൊരു 15 ml എന്താ പറയുക പെർഫ്യൂം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഒരു 25 ml ഒക്കെ നമുക്ക് ആവശ്യം വരും 1 കിലോയിലേക്ക് കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെയുള്ള പെർഫ്യൂമുകളാണെങ്കിൽ അത്ര ഒഴിക്കേണ്ട ആവശ്യം വരില്ല. ചില ലൈറ്റ് സ്മെല്ലുകളൊക്കെ ആകുമ്പോൾ ചിലർക്ക് സ്മെല്ല് കൂടുതൽ, അത് ഓരോരുത്തരെ അനുസരിച്ചായിരിക്കും. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 kg നമുക്ക് 25 ml എന്തായാലും മസ്റ്റായിട്ട് വേണ്ടി വരും. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ നമ്മുടെ മോൾഡിലേക്ക് നമ്മൾ നമ്മുടെ മിക്സ് ചെയ്ത് നമ്മുടെ ബേസ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ പതുക്കെ ഒഴിക്കുക, പുറത്തൊന്നും പോകാണ്ട് നല്ല സൂക്ഷിച്ച് വൃത്തിയായിട്ട് ഒഴിക്കുക കേട്ടോ. ഓക്കെ, എന്താ പറയുക, നമ്മുടെ സോപ്പ് നമ്മുടെ മോൾഡിലേക്ക്, നമ്മുടെ സോപ്പല്ല ബേസ് നമ്മൾ മെൽറ്റ് ചെയ്ത് നമ്മുടെ എല്ലാം സെറ്റിങ് കഴിഞ്ഞിട്ട് നമ്മളിത് മോൾഡിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ പത കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ജസ്റ്റ് വലിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് കളയാം. അല്ലെങ്കിൽ നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ കിട്ടും, അത് വെച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇത് പോവും. നമ്മളിതൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് സെറ്റ് ആവും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിതൊരു ക്ലിംഗ് റാപ്പിലേക്ക് അത് പൊതിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈർപ്പം വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു 1.5-2 മണിക്കൂറിന് ശേഷം ഇത് സെറ്റായതിനു ശേഷം എടുത്ത് കവർ ചെയ്ത് വെക്കണം കേട്ടോ. ഓക്കെ, പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ മോൾഡുകൾ ബേസ്, പെർഫ്യൂംസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ പ്രത്യേകിച്ച് വേറൊരു സാധനം കാണിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സോപ്പ് ബോക്സ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സോപ്പ് ബോക്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കണ്ടില്ലേ, ഒരു വിൻഡോ ടൈപ്പ് കൊടുത്തിട്ട് നല്ലൊരു അടിപൊളി ബോക്സാണ്. ഇതിന്റെ വൈറ്റ് വരുന്നുണ്ട്. വൈറ്റിന് പക്ഷേ ഇതുപോലെ വിൻഡോ ഉണ്ടാവില്ല, പ്ലെയിൻ ആയിരിക്കും ഫുള്ളായിട്ട്. ഇത് ഈ കളറിൽ വരുമ്പോൾ ഒരു വിൻഡോ ടൈപ്പ് വരുന്നുണ്ട്. ഒരു 100 ഗ്രാമിന്റെ സോപ്പൊക്കെ ഇതിൽ വെച്ച് അടിപൊളിയാക്കി നമുക്ക് പാക്ക് ചെയ്ത് ഇവിടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ. അതും കൂടി ഉണ്ട്. ഇതും കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഒരു വീഡിയോ. മുന്നൊരു വീഡിയോ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോപ്പൊക്കെ ഉണ്ടാക്കണം നിങ്ങളെല്ലാവരും കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സോപ്പ് സെറ്റപ്പാണ് ഇത് കേട്ടോ. സോപ്പ് ഇത് ബേസ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ പരിചയപ്പെട്ട സാധനങ്ങൾ കണ്ടില്ല, ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ളതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഇതാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ സോപ്പ് സെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ ബേസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല അതുപോലെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്യുക.